മേയർ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം ചെയ്യാൻ സാധ്യമാക്കിയത് ഇത് ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും വീട്ടിൽ വെച്ച് പരിശീലിക്കണം പ്രാർത്ഥിക്കുന്നതിനു പകരമായി വെറുതെ അതും ഒക്കെ പറയാതെ ആദ്യം നമ്മുടെ കുറവുകളെ പരിശോധിച്ചു നോക്കണം ഞാൻ ജോയ്സ് ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു സങ്കീർത്തനം യഹോവയുടെ ദയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ എന്നാൽ ഇത് രണ്ടുപേർ തമ്മിലുള്ള കരാറാണ് ഓരോരുത്തർക്കും അവരവരുടേതായ ചുമതലകൾ ഉണ്ട് ദൈവം അനേകം അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് പകരമായി നമ്മോട് പറഞ്ഞത് എന്താണ് അവനെ സ്നേഹിക്കണം അനുസരിക്കണം എന്ന് യേശു പറഞ്ഞു നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എന്നെ അനുസരിക്കും യോഹൻ ഞാൻ പതിനാല് പതിനഞ്ചാണെന്ന് തോന്നുന്നു എന്നെ അനുസരിച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കും എന്ന് യേശു പറഞ്ഞില്ല നാം തെറ്റായി വായിക്കുന്നു അനുസരണയിലൂടെ നാം ദൈവത്തിൻ്റെ സ്നേഹം വാങ്ങുന്നില്ല അനുസരണം കാണിക്കുന്നത് കൊണ്ട് പ്രത്യേക ആനുകൂല്യങ്ങൾ കിട്ടില്ല ആദ്യം ദൈവത്തെ സ്നേഹിക്കണം ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുമ്പോൾ അവനെ കൂടുതലായി അനുസരിക്കും അനുസരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ദൈവം നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാനുള്ള പുസ്തകങ്ങൾ വായിച്ച് ദൈവത്തെ കൂടുതൽ കൂടുതലായി സ്നേഹിക്കണം ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുമ്പോൾ ശരിയായ കാര്യങ്ങൾ മാത്രം ചെയ്യും കാരണം തെറ്റായത് ചെയ്യാൻ നിങ്ങൾക്കാവില്ല ജഡീകഥയോടെ ശരിയായ കാര്യങ്ങൾ ചെയ്യാതെ ദൈവത്തോടൊത്ത് കൂടുതൽ സമയം ചിലവാക്കൂ നോഹയ്ക്ക് ദൈവത്തോടൊരു ഉടമ്പടി ഉണ്ടായിരുന്നു അന്ന് ഭൂമി ജലപ്രളയത്തിലായി വെള്ളം വറ്റിയ ശേഷം ദൈവം നോഹയോടൊരു ഉടമ്പടി ചെയ്തു ദൈവം നോഹയോട് പലതും ചെയ്യാൻ പറഞ്ഞിരുന്നു എന്നാൽ അവയെല്ലാം നമുക്ക് അർത്ഥമില്ലാത്തതായി തോന്നുന്നവയായിരുന്നു ദൈവം പറഞ്ഞു ഞാൻ ഉടമ്പടിയുടെ അടയാളമായി ആകാശത്ത് മഴവില് ഉണ്ടാക്കും അതിപ്പോഴും നാം കാണാറുണ്ട് ആ മഴവില് ശരി എന്നാൽ ഓരോരുത്തരോടുമുള്ള ഉടമ്പടികൾക്ക് വ്യത്യാസമുണ്ടായിരുന്നു അതിൽ അബ്രഹാമിനോട് ദൈവം ഒരു ഉടമ്പടി ചെയ്തു ിൽ ആദ്യമായി ദൈവം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം അയാൾ എന്തിനാണ് കുടുംബത്തെ ഉപേക്ഷിക്കുന്നത് കാരണം അവർ വിഗ്രഹാരാധനക്കാരായിരുന്നു ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്തിൽ നിന്നെങ്കിലും അകലുക വീണ്ടും പറയാം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്തിൽ നിന്നെങ്കിലും ഒഴിഞ്ഞു പോവുക അങ്ങനെ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു നീ ഇത് ചെയ്താൽ ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും അതാണ് ഒന്നാമത്തേത് രണ്ടാമത്തേത് ഞാൻ നിന്നെ അനുഗ്രഹിക്കും മൂന്നാമത്തേത് ഞാൻ നിന്റെ പേർ വലുതാക്കും നാലാമത്തേത് നീ അനുഗ്രഹമായി മാറും അഞ്ചാമത്തേത് നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും എനിക്കിതെല്ലാം ഇഷ്ടമാണ് അതെ തെറ്റായവയിൽ നിന്ന് അയാൾ അകലണമെന്നേ ഉള്ളൂ ദൈവം പറഞ്ഞു ഞാൻ നിന്നെ അനുഗ്രഹിക്കും നിന്റെ പേര് ഞാൻ വലുതാക്കും ഞാൻ നിന്നെ അനുഗ്രഹമുള്ളവനാക്കും നിന്റെ കൂടെയുള്ളവർക്കെല്ലാം നീ അനുഗ്രഹമായി തീരും നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും കാരണം അവർ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു വാവ് ഇത് നല്ല രസമുള്ളതാണല്ലേ എന്നിട്ട് പറഞ്ഞു നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് അവയെല്ലാം ഞാൻ ചെയ്തു തരും ഞാനിത് വായിക്കാം ദൈവം പറഞ്ഞു എനിക്കും നിനക്കും മധ്യേയുള്ള ഒരടയാളമാണിത് നമ്മുടെ ഉടമ്പടിയുടെ അടയാളമായി പുരുഷന്മാരെല്ലാം പരിച്ഛേദന ഏൽക്കണം നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല പരിച്ഛേദനയേക്കാൾ എനിക്കിഷ്ടം മഴവില്ലാണ് ആർക്കെങ്കിലും ഇപ്പോൾ മഴവില്ല് കാണുന്നുണ്ടോ ക്ഷമിക്കണം ഞാൻ തെറ്റായി പറഞ്ഞതല്ല പരിച്ഛേദന എന്ന് പറഞ്ഞാൽ ഒരു മാംസം മുറിക്കുകയാണ് നാം ജഡത്തിലല്ല ആത്മാവിലാണ് നടക്കുന്നത് ദൈവവുമായുള്ള പുതിയ ഉടമ്പടി അനുസരിക്കുന്നതിന് വേണ്ടിയാണത് അന്ന് അബ്രഹാമിനോട് ദൈവം ചെയ്യാൻ പറഞ്ഞത് ഇന്ന് ചെയ്യുന്നില്ല ചില ആൺകുട്ടികൾക്ക് ആരോഗ്യപ്രദമായതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട് എന്നാൽ നാം ചെയ്യേണ്ട പരിച്ഛേദന ഹൃദയത്തിന്റെ പരിച്ഛേദനയാണ് നാം ജടീകതയിലല്ല നടക്കേണ്ടത് ആത്മാവിലാണ് ഇത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അതുപോലെ തോന്നണമെന്നില്ല കൃപയാൽ ദൈവം നമ്മെ രക്ഷിച്ച് ദൈവത്തെ അനുസരിച്ച് നടക്കാൻ പരിശുദ്ധാത്മാവിന്റെ സഹായം തന്നു നാം സ്വയം അതിന് പരിശ്രമിക്കേണ്ടതില്ല നമുക്കാവശ്യമുള്ള സഹായം ദൈവം തരുന്നു നമ്മുടെ പ്രവൃത്തികളിൽ നാം തികഞ്ഞവരല്ല എന്നാൽ ദൈവത്തോട് തികഞ്ഞ ഹൃദയം ഉണ്ടാവാം അതാണ് ദൈവം നോക്കുന്നത് തൻ്റെ ശക്തിയെ വെളിപ്പെടുത്താനായി തികവുള്ള ഹൃദയത്തോടു കൂടി ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായി ദൈവം ലോകത്തിലെങ്ങും അങ്ങോളമിങ്ങോളം നോക്കിക്കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തികവുള്ള ഹൃദയത്തോട് കൂടിയ ഒരാൾക്ക് ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ സാധിക്കില്ല അത് ദൈവത്തെ സന്തോഷിപ്പിക്കുന്നു അത് നിങ്ങളെ പഠിപ്പിക്കുന്നു നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു വചനം പറയുന്നത് പ്രകാരം പ്രവർത്തിക്കാൻ നിങ്ങളെ സജ്ജരാക്കുന്നു വേറെ വഴിയില്ലെന്ന് കരുതി ബൈബിൾ വായിക്കരുത് വേറെ വഴിയില്ലെന്ന് കരുതി ദൈവത്തോടത്തു സമയം ചിലവാക്കരുത് കടപ്പാട് കൊണ്ട് ദാനം ചെയ്യരുത് ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് അത് ചെയ്യണം ഞാൻ ഓർക്കുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ സഹോദരൻ ചോദിച്ചത് ഞാൻ ഓർക്കുന്നു അവൻ ചോദിച്ചു നീ എന്തിനാണ് പള്ളിയിലേക്ക് ഇത്ര പണം കൊടുക്കുന്നത് ഞാൻ ഞാനവനെ നോക്കി പറഞ്ഞു ഞാൻ പള്ളിക്കല്ല ദൈവത്തിനാണ് കൊടുക്കുന്നത് പള്ളിക്കോ ഒരാൾക്കോ കൊടുക്കുന്നതായി എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല ദൈവത്തെ അനുസരിച്ച് ദൈവത്തിനായി കൊടുക്കുന്നു എന്ന് കരുതും പണം കൊടുക്കുമ്പോൾ നാം അത് മനസ്സിലാക്കേണ്ടതാണ് നാം ഒരു സ്ത്രീക്കോ പുരുഷനോ ഒരു കെട്ടിടത്തിനോ അല്ല കൊടുക്കുന്നത് ദൈവം നിങ്ങളുടെ കൈകളിലൂടെ കൊടുക്കുന്നു നിങ്ങൾ കൊടുക്കുന്നത് ദൈവത്തിനാണ് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പറയുമായിരിക്കും ഞാൻ കൊടുക്കുന്ന ആ വ്യക്തി അത് തെറ്റായി ഉപയോഗിച്ചാലോ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള അനുഗ്രഹം തടസ്സപ്പെടില്ല ദൈവത്തിന് കൊടുക്കുന്നതായി കരുതിയാൽ മതി നാം ചെയ്യുന്ന പ്രവൃത്തികൾ തികവുള്ളതല്ല പക്ഷേ ദൈവത്തോട് നമുക്ക് തികവുള്ള ഹൃദയം ഉണ്ടാക്കാനാവും അപ്പോൾ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ ദൈവത്തിന്റെ ഛായയിൽ നമുക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് പരിവർത്തനം ഉണ്ടാക്കും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് യേശുവിൻ്റെ സാദൃശ്യത്തിൽ പരിവർത്തനമുണ്ടാകാൻ നമുക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട് ഞാൻ ഒന്ന് പറയട്ടെ നിങ്ങളുടെ അയൽവാസി കാണുന്ന ഒരേ ഒരു യേശുക്രിസ്തു നിങ്ങളായിരിക്കും ഞാനിപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലാണ് കാരണം പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞു ഞാൻ ഇനിയും മെസ്സേജ് തുടങ്ങിയിട്ടില്ല അതായത് എട്ട് മെസ്സേജ് ആണ് ഉള്ളത് ഇതാണ് ഒന്നാമത്തേത് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട് ശോചനീയമാണിത് നിങ്ങളുടേതായ ചില അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ തള്ളിക്കയറിക്കൊണ്ട് വേണം ആരംഭിക്കാൻ അവയെ സ്വന്തമാക്കാതെ നിങ്ങൾ ഒന്നും ചെയ്യില്ലെന്ന് സാത്താനെ അറിയിക്കണം ആമേൻ നിങ്ങൾക്ക് ദൈവം തരുന്ന ആദ്യത്തെ കാര്യം പാപമോചനമാണ് ഇത് ശരിക്കും അത്ഭുതാവഹമായ ഒന്ന് തന്നെയല്ലേ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് ആവേശമുണ്ടാകും അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുക മാത്രമല്ല അവ മറക്കുകയും ചെയ്യും അവയെ മറക്കുന്നു എന്നിട്ട് ഉദയത്തിനും അസ്തമയത്തിനും തമ്മിൽ എത്ര ദൂരമുണ്ടോ അതാർക്കും അറിയില്ല അവയെ മറക്കുന്നു ഞാനിപ്പോൾ യശയാവ് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി അഞ്ച് കണ്ടു ഇത് ഞാൻ പത്ത് പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും ഇത് കണ്ടിട്ടില്ല ഇവിടെ പറയുന്ന എൻ്റെ നിമിത്തം ഞാൻ നിന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കുന്നില്ല യേശു അത് നമുക്ക് വേണ്ടിയല്ല തനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി ചിന്തിക്കേണ്ടി വരും ഇതെനിക്ക് ആവശ്യമുണ്ടാക്കുന്നു കാരണം ഞാൻ വർഷങ്ങളായി ജനങ്ങളെ പഠിപ്പിക്കുന്നു നിങ്ങൾ അവർക്ക് വേണ്ടി അവരോട് ക്ഷമിക്കേണ്ട നിങ്ങളെ സഹായിക്കാൻ അവരോട് ക്ഷമിക്കൂ എന്നിട്ട് ഞാനിത് വായിച്ചു ദൈവം പറയുന്നു എനിക്ക് വേണ്ടി നമുക്കിടയിൽ ഒന്നും ഉണ്ടാവരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങൾക്കും അവരുമിടയ്ക്കും ഒന്നും ഉണ്ടാവരുത് അത് നല്ലതായിരിക്കണം നിർമ്മലവും ശുദ്ധിയുമുള്ളതായിരിക്കും നിങ്ങൾക്ക് സൗകര്യമുള്ളതാവണം ദൈവത്തിന്റെ മാപ്പിനെ കുറിച്ച് പറയുന്ന അനേകം വചനങ്ങൾ ബൈബിളിലുണ്ട് പക്ഷേ നമുക്ക് തെറ്റുപറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ സ്വീകരിക്കാൻ നമുക്കറിയുന്നില്ല അതിനെക്കുറിച്ച് ചിലത് നമ്മൾ വായിച്ചെങ്കിലും എങ്ങനെ സ്വീകരിക്കണമെന്ന് നമുക്കറിയില്ല അതുകൊണ്ട് എല്ലാവരും ഒരു മുപ്പത് സെക്കൻഡ് കണ്ണുകൾ അടച്ചിരിക്കണം ശബ്ദമുണ്ടാക്കാൻ പാടില്ല എന്നിട്ട് മനസ്സിനകത്ത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കൂ എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടു സ്റ്റാർട്ട് ശരി മുപ്പത് സെക്കൻഡ് അവസാനിച്ചിരിക്കുന്നു ഇനി ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു ചെറിയ ട്രിക്കാണിത് ഇത് നിങ്ങൾ വീട്ടിൽ പരിശീലിച്ചാൽ തീർച്ചയായും അത് അനുഗ്രഹമായിരിക്കും കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ തലച്ചോറിൽ ഇതുണ്ടായിരിക്കുമെന്ന് പക്ഷേ ദൈവസന്നിധിയിലിരിക്കാൻ സമയം ചിലവാക്കുന്നില്ല ക്ഷമിക്കപ്പെടാനും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിക്കുന്നവരുണ്ടോ ഉണ്ടാവാം എനിക്കറിയില്ല ശരി ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനിരിക്കുന്ന രണ്ടാമത്തെ കാര്യം ദൈവം എപ്പോഴും നമ്മോടൊത്തുണ്ടാവുമെന്ന് വാക്ക് തന്നിട്ടുണ്ട് ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്നത് എത്രമാത്രം അത്ഭുതകരമാണല്ലേ ദൈവം നിങ്ങളിൽ വസിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു യേശു നിങ്ങളിൽ വസിക്കുന്നു നിങ്ങൾ ദൈവത്തിന്റെ ഭവനമാണ് ഞാൻ നിങ്ങളെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയും ഇല്ലെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഞാനും ഉണ്ടാവും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞതെല്ലാം ചെയ്തു തീരുന്നത് വരെ നിങ്ങളെ വിട്ടു പോകില്ല എന്റെ ദൈവമേ ഇത് എത്ര അത്ഭുതകരമാണല്ലേ ഉൽപ്പത്തി ഇരുപത്തി പതിനഞ്ച് ഇതാ ഞാൻ നിന്നോടുകൂടെ ഉണ്ട് നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുടി ചെയ്തത് നിവർത്തിക്കും കമോൺ എല്ലാവരും ദൈവത്തെ സ്തുതിക്കൂ നാം ഒരിക്കൽ കൂടി മുപ്പത് സെക്കൻഡ്സ് ഇത് ആവർത്തിക്കും നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കൂ ദൈവം എന്നിൽ വസിക്കുന്നു സ്റ്റാർട്ട് ശരി കുറേ നേരം കണ്ണടയ്ക്കാൻ നമുക്ക് പ്രയാസമായിരിക്കുമെന്നെനിക്കറിയാം അതുകൊണ്ടാണ് തേർട്ടി സെക്കൻഡ്സ് എന്ന് പറഞ്ഞത് എന്നാൽ വീട്ടിൽ വെച്ചും ഇതുപോലെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും പ്രാർത്ഥിക്കുന്ന സമയത്ത് അതും ഇതുമൊക്കെ പറയുന്നതിനേക്കാൾ നല്ലതാണത് നമ്മുടെ പോരായ്മകളെക്കുറിച്ച് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ ദൈവത്തോട് പാപമോചനം ചോദിക്കുമ്പോഴെല്ലാം കുറച്ച് നേരം ഇരുന്നിട്ട് പറയും എന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു പകരം ദിവസവും കുറച്ചു നേരം എടുത്ത് പറയൂ ഇപ്പോൾ ദൈവം എൻ്റെ കൂടെയുണ്ട് നിങ്ങളുടെ കണ്ണിൽ കാണാത്ത ഒരു കാവൽ മാലാഖ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ദൈവമേക്കാരനെ ഉണ്ടാകണമേ എന്നെ കുഴപ്പത്തിലാക്കല്ലേ ആമേൻ ഞാൻ അരിസോണയിലെ ഫീനിക്സിലായിരുന്നു ഞാൻ ടോമി ബാർനറ്റിൻ്റെ ചർച്ചിലായിരുന്നു അന്ന് ആരാധനയ്ക്ക് മുൻപ് ചർച്ചിൽ മുഴുവനും ദൈവദൂതന്മാരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അവിടെ ഒരു സ്ത്രീ അവൾ എന്നോടല്ല പറഞ്ഞത് ആരോടോ പറഞ്ഞു എന്നിട്ട് അവരെന്നോട് പറഞ്ഞു അവൾ വല്ലാതെ നടുങ്ങിയിരുന്നു അവൾ പറഞ്ഞു എൻ്റെ ഭർത്താവ് എൻ്റെ ബർത്ത് ഡേ ആയതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ജോയ്സിനെ അയാൾക്ക് ഇഷ്ടമല്ല കാരണം അദ്ദേഹം അവിശ്വാസിയായിരുന്നു പക്ഷേ എൻ്റെ ബർത്ത് ഡേ ആയതുകൊണ്ടാണ് എന്നെ കൊണ്ടുവന്നത് അവൾ പറഞ്ഞു ആരാധന നടക്കുമ്പോൾ അദ്ദേഹം വിറച്ചുകൊണ്ട് കരഞ്ഞു ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് അദ്ദേഹം ചോദിച്ചു നീ അവരെ കാണുന്നില്ലേ നീ കാണുന്നില്ലേ സംഭവം എന്താണെന്ന് അയാൾ പറഞ്ഞു ജോയ്സ് പുറത്ത് വന്നപ്പോൾ ഞാൻ എപ്പോഴും കോൺഫറൻസിൻ്റെ സമയത്ത് അത് ആ ഭാഗത്താണ് ഇരിക്കാറുള്ളത് അയാൾ പറഞ്ഞു ജോയ്സ് അവിടുന്ന് നടന്നു വന്നപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ഒരു കൂട്ടം പുരുഷന്മാർ അവരുടെ കൂടെ വന്നു ഞാൻ കരുതി അവർ കോയർ ആണെന്ന് അയാൾ പറഞ്ഞു ജോയ്സ് പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് ബൈബിൾ കയ്യിലെടുത്തപ്പോൾ അവരെല്ലാവരും അർത്ഥവൃത്താകൃതിയിൽ നിന്നു ഓരോരുത്തരും കയ്യിൽ വാൾ ഉയർത്തിപ്പിടിച്ചിരുന്നു ഇതേ അനുഭവം നിങ്ങൾക്കും ഉണ്ടാവണം വേണ്ടാത്തത് ചിന്തിക്കുന്നതിനേക്കാൾ നമ്മുടെ സങ്കല്പങ്ങളെ മറ്റെന്തിനെങ്കിലും ഉപയോഗിക്കൂ ആമേൻ നിങ്ങൾക്കറിയാമോ യേശു സ്വർഗ്ഗാരോഹണം ചെയ്തപ്പോൾ ശിഷ്യന്മാർ എന്താണ് ചിന്തിച്ചതെന്ന് അറിയില്ല പക്ഷെ ഞാൻ വീണ്ടും വരും എന്ന് യേശു പറഞ്ഞു എന്നാൽ ആ പറഞ്ഞത് അവർ എത്രമാത്രം വിശ്വസിച്ചെന്നറിയില്ല എന്നാൽ സംസ്കാരത്തിൽ യഹൂദന്മാരുടെ സംസ്കാരത്തിൽ അവർ ഏതെങ്കിലും വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഒരു ഉണ്ടായിരുന്നു ഭക്ഷണം ഇഷ്ടപ്പെട്ടാൽ വീണ്ടും അവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ നാപ്കിൻ ഭംഗിയായി മടക്കി കഴിച്ച പ്ലേറ്റിൽ വയ്ക്കും അവർക്ക് ആതിഥേയരെ ഇഷ്ടപ്പെട്ടു ഭക്ഷണം ഇഷ്ടപ്പെട്ടു എന്നർത്ഥം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ നാപ്കിൻ ചുരുട്ടി കൂട്ടി കഴിച്ച പ്ലേറ്റിൽ വെച്ചിട്ട് പോകും എന്നേക്കാൾ സമർത്ഥരായ ചിലരോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട് കല്ലറയിൽ കല്ലറയിൽ ചെന്ന് അകത്ത് യേശു ഇല്ലെന്ന് കണ്ടു യേശുവിനെ പുതച്ചിരുന്ന ലിനൻ തുണി ശരീരത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന ലിനൻ തലഭാഗത്ത് വളരെ വൃത്തിയായി മടക്കി വെച്ചിരിക്കുന്നത് കണ്ടു കല്ലറയ്ക്കകത്ത് പരിശുദ്ധാത്മാവായി യേശു വീണ്ടും തിരികെ വന്നു കഴിഞ്ഞു പക്ഷെ യേശു വീണ്ടും വരും നിങ്ങളെ കുറിച്ച് എനിക്കറിയില്ല ഞാൻ ഒരുങ്ങിയിരിക്കും ആമേൻ നമുക്കുള്ള അനുഗ്രഹങ്ങളിൽ ഒന്ന് നാം ക്രിസ്തുവിൽ ദൈവത്തിന്റെ അവകാശികളാണെന്നതാണ് ക്രിസ്തുവിനോടൊത്ത് നാം പങ്കാളികളാണ് ക്രിസ്തുവിനുള്ളതെല്ലാം നമുക്കും കിട്ടും ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ബൈബിളിൽ പറയുന്നു നാം ദൈവത്തിൻ്റെ ദത്തെടുക്കപ്പെട്ട പുത്രന്മാരും പുത്രിമാരുമാണെന്ന് ഇതിനെക്കുറിച്ച് നാം അത്ര കാര്യമാക്കുന്നുണ്ടാവില്ല ഹെഫേസർ ഒന്ന് അഞ്ചിൽ തിരുഹിതത്തിൻ്റെ പ്രസാദ പ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് തൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻ നിയമിക്കുകയും ചെയ്തുവല്ലോ ഇത് ഞാൻ കേട്ടതാണ് എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല റോമക്കാരുടെ സംസ്കാരത്തിൽ അവർക്ക് ഒരു മകൻ ജനിച്ചിട്ട് എന്തുകൊണ്ടോ അവനെ അവകാശിയാക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അവനെ ഇഷ്ടമല്ലായിരിക്കാം അവരുടെ സമ്പാദ്യം അവൻ പാഴാക്കുമെന്നത് കൊണ്ടായിരിക്കാം പക്ഷെ ഒരു കുഞ്ഞിനെ ദത്തെടുത്തിട്ടുണ്ടെങ്കിൽ അവന് അവകാശം കൊടുക്കാതിരിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നാൽ ദൈവം നമ്മെ ദത്തെടുത്തിരിക്കുന്നു അതിനാൽ സാത്താനെ നമ്മുടെ അവകാശത്തെ നഷ്ടപ്പെടുത്താനാവില്ല ആമേൻ ഇന്ന് ഇതുപോലെ പറയാനുള്ള പലതും പറയാനാവില്ല അടുത്ത പ്രാവശ്യം പറയാം ദൈവം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട് സാത്താനെ നിങ്ങളിൽ നിന്ന് അത് അപഹരിക്കാൻ വിടരുത് നിങ്ങളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കൂ നിങ്ങൾക്ക് കരുണ കിട്ടും കൃപ നിങ്ങൾക്കുള്ളതാണ് മാപ്പ് നിങ്ങൾക്കുള്ളതാണ് യേശുക്രിസ്തു മുഖാന്തരം തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നതാണ് ആമേൻ യേശുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഏറ്റെടുക്കാതെ ഇവിടെ നിന്ന് പോകരുത് ഞാൻ യേശുവിനെ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം എൻ്റെ ജീവിതം ക്രിസ്തുവിനായി കൊടുത്തിട്ടില്ല ഞാൻ പാപിയാണെന്ന് അറിയാം ഇന്നെനിക്ക് വീണ്ടും ജനിക്കണം ദൈവത്തോട് ഞാൻ നേരുള്ളവനാണ് എല്ലാ ആനുകൂല്യങ്ങളും എനിക്ക് സ്വന്തമാണ് ചിലപ്പോൾ ദൈവത്തിന് സേവ ചെയ്യാൻ പുറപ്പെട്ട് അതിൽ നിന്ന് പിന്മാറി വീണ്ടും പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം നിങ്ങൾ പറയുന്നുണ്ടാവും ദൈവമേ ഞാൻ ഏകനാണെന്ന് അറിയില്ലേ എനിക്ക് അങ്ങയിലേക്ക് വരണം ഇതാണ് നിങ്ങളുടെ സ്ഥിതിയെങ്കിൽ നിങ്ങൾ ഉള്ളിടത്ത് നിന്ന് കൈകൾ ഉയർത്തു കൈ ഉയർത്തിയാലേ എനിക്ക് നിങ്ങളെ കാണാനാവൂ നിങ്ങൾ ആരാണെന്ന് കമോ ഇവിടെ മുഴുവനും കൈകൾ കാണുന്നുണ്ട് ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ ആരും ചെയ്യാൻ ആഗ്രഹിക്കാത്തതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് പക്ഷെ നിങ്ങളെ നാണം കെടുത്താനല്ല ഞാൻ പറയുന്നത് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കൂ അതിൻ്റെ കാരണം എന്താണെന്നോ നിങ്ങൾ ഇവിടെ നിന്നില്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കില്ല നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങൾ ഉള്ളിടത്ത് എഴുന്നേറ്റ് നിൽക്കൂ കമോൺ ശരി ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം മാറും നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നും തോന്നാതെയും ഇരിക്കും പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം കാണാനാവും എല്ലാവരും എന്റെ ഈ പ്രാർത്ഥന ആവർത്തിക്കണം പിതാവായ ദൈവമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു യേശുവെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു നീ കുരിശിൽ മരിച്ചത് ഞാൻ വിശ്വസിക്കുന്നു എന്റെ പാപങ്ങൾക്ക് നീ വില കൊടുത്തു നീ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നു പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു എന്റെ ജീവിതത്തെ നിനക്ക് സമർപ്പിക്കുന്നു ഞാൻ പാപിയാണെന്നറിയാം ഇനിയും എനിക്ക് അങ്ങനെ ജീവിക്കാൻ ഇഷ്ടമല്ല ഒരു ക്രിസ്ത്യാനിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ക്രിസ്തുവിൻ്റെ അനുയായിയാകാനും എന്റെ ജീവിതത്തിലേക്ക് വരയണമേ ഞാൻ ഉള്ളതുപോലെ എന്നെ സ്വീകരിക്കണമേ അങ്ങയുടെ ഹിതപ്രകാരമുള്ളവനാക്കി മാറ്റേണമേ ഞാൻ രക്ഷിക്കപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ് യാത്ര സന്തോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആമേൻ ജോയ്സിമേയർ മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്